Pranav Mohanlal ശരിക്കും ബോക്സ് ഓഫീസിന് തീ കൊളുത്തുകയാണ്. സെക്കൻഡ് വീക്കിലേക്ക് കടന്നപ്പോൾ തന്നെ ഗംഭീരമായ റെസ്പോൺസാണ് ഈ ചിത്രത്തിന് വീണ്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് വീക്കെൻഡിലേക്ക് എത്തുമ്പോൾ വീണ്ടും പ്രേക്ഷകരുടെ ബാഹുല്യം കൂടുകയാണ്. അതുപോലെ തന്നെ ഈ ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ട് കുറഞ്ഞില്ല എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇപ്പോൾ സെക്കൻഡ് വീക്കെൻഡിലേക്ക് കടക്കുമ്പോൾ ബുക്ക് my ഷോയിലും ടിക്കറ്റുകളുടെ വിൽപ്പന കൂടിയിട്ടുണ്ട്. മണിക്കൂറിൽ ഏഴ് കൈക്കടുത്തുള്ള ടിക്കറ്റുകളാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലൊക്കെ അത് അഞ്ചിന് താഴെയായിരുന്നു. വീണ്ടും അതേ റേഞ്ചിലേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പം സ്ക്രീൻ കൗണ്ടുകൾ കുറഞ്ഞില്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ആദ്യം ചിത്രം ഇറങ്ങിയപ്പോൾ ആയിരം സ്ക്രീനുകളാണ് ചിത്രം വേൾഡ് വൈഡിൽ എത്താൻ പോകുന്നത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോഴും അതേ ആയിരം സ്ക്രീനുകളിലാണ് സെക്കൻഡ് വീക്കിലും dies irae റൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. dies irae സൂപ്പർ ഹോൾഡാണ് സെക്കൻഡ് വീക്കിലും ഓൾ ഓവർ the വേൾഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ട്രാക്കർമാർ പറയുമ്പോൾ ഓവർസീസിൽ സ്ക്രീൻ കൗണ്ട് സെക്കൻഡ് വീക്കിലെത്തിയപ്പോൾ മുപ്പത്തൊമ്പത് കൺട്രീസിലായിരുന്നു. നാനൂറ്റി അൻപത്തി എട്ട് സിനിമാസിലാണ് dies irae വരുന്നത്. അതുപോലെ തന്നെ പത്തൊൻപത് പുതിയ കൺട്രികളും ആഡ് ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക്കിൽ ഓൾ ഇന്ത്യയിൽ സെക്കൻഡ് വീക്കിൽ സ്ക്രീൻ കൗണ്ട് ഉള്ളത് നാനൂറ്റി എൺപത്തിരണ്ട് സ്ക്രീൻ കൗണ്ടുകളാണ്. ഇപ്പോൾ തെലുങ്കിൽ ഡബ് ചെയ്ത് ഇന്നേ ദിവസം റിലീസായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയി തന്നെയാണ് dies irae വേൾഡ് വൈഡിൽ ഗംഭീര റൺ നടത്തുന്നത്. അതും ആയിരം സ്ക്രീനുകളിൽ ഏതാണ്ട് നാൽപ്പത് കൺട്രികളിലാണ് സെക്കൻഡ് വീക്കിലും dies irae പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകാം ആ റേഞ്ച് ഏത് തരത്തിലാണ് പോകുന്നതെന്ന്. അതുപോലെ തന്നെ വേൾഡ് വൈഡിൽ ഇപ്പോൾ അൻപത്തിയാറ് കോടി മറികടന്നിട്ടുണ്ട് dies irae. പ്രീമിയറിൽ ഒന്നേ പോയിന്റ് ഒൻപത് മൂന്ന് കോടിയും ആദ്യ ദിവസം ഒമ്പത് പോയിന്റ് ഏഴ് ഏഴ് കോടിയും രണ്ടാം ദിവസം പതിനാല് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും മൂന്നാം ദിവസം പന്ത്രണ്ട് പോയിന്റ് ആറ് നാല് കോടി, നാലാം ദിവസം അഞ്ച് പോയിന്റ് നാല് രണ്ട് കോടി, അഞ്ചാം ദിവസം നാല് പോയിന്റ് എട്ട് ഏഴ് കോടി, ആറാം ദിവസം മൂന്ന് പോയിന്റ് എട്ട് രണ്ട് കോടി, ഏഴാം ദിവസം മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി എന്നിങ്ങനെ വേൾഡ് വൈഡിൽ ഏഴ് ദിവസം കൊണ്ട് നേടിയ dies irae ഫസ്റ്റ് വീക്ക് കഴിഞ്ഞപ്പോൾ അൻപത്തിയാറ് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും നേടിയെടുത്തത്. ഇപ്പോൾ സെക്കൻഡ് വീക്കിലേക്ക് കയറിയപ്പോൾ വീണ്ടും ആയിരം സ്ക്രീനുകളിൽ തന്നെയാണ് പ്രദർശനം നടക്കുന്നത്. കൂടാതെ തെലുങ്ക് വർഷൻ ഇറങ്ങിയപ്പോൾ തന്നെ ഏതാണ്ട് നാൽപ്പത് മുതൽ അറുപത് ശതമാനം ഒക്യുപ്പൻസിലാണ് ഈ ചിത്രം റൺ ചെയ്യുന്നത് എന്ന റിപ്പോർട്ടുകളും അവിടെ നിന്നും വരുന്നുണ്ട്. കൂടാതെ ഇതേ ടീമിന്റെ മുമ്പത്തെ പടമായ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിന്റെ ഫൈനൽ കളക്ഷൻ ഇന്നത്തോടുകൂടി dies irae മറികടക്കും എന്നതും കൗതുകം ജനിപ്പിക്കുന്ന ഒരു box office കണക്കാണ്.